നബിയിൽ കണക്ഷനുള്ള ഒരാൾ ഒരിക്കലും പരാജയപ്പെടില്ല. അവനിൽ പ്യൂരിഫിക്കേഷൻ നടക്കും. അതേസമയത്ത് ഖുർആൻ ഓതി കണക്ക് അഹങ്കാരം കൂടും. നബിയിലൂടെ വന്നാൽ അഹങ്കാരം കുറയും. തഹജ്ജുദ് നിസ്കരിക്കും തറാവീഹ് നിസ്കരിക്കും ചെയ്താൽ നിനക്ക് അഹങ്കാരം കൂടും. എടോ, ഈ നിസ്കാരം മക്കത്ത് മസ്ജിദുൽ ഹറമിൽ നിസ്കരിക്കാൻ സൗകര്യം ഉണ്ടായ ജനത ഒരൊറ്റാളില്ലാതെ പാഞ്ഞില്ലേ മദീനത്തേക്ക്? നിങ്ങൾ വിചാരിക്കണ്ടോ അവർ വിഡ്ഢികളാണ്, അവർ ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിമാരാണ് ഖുർആൻ പറഞ്ഞത്. മക്ക അവരെ പിടിച്ചിറക്കിയപ്പോൾ അവർക്ക് 1,00,000 റക്അത്തിന്റെ കൂലിയാണ്. എന്ത്? ഒരു റക്അത്തിന്. കണ്ടതിന് പിന്നാലെ ഓടണ്ട. ആധുനിക പണ്ഡിതന്മാരിൽ ഭൂരിപക്ഷത്തിന്റെ കയ്യിലുള്ളതും നജ്ദി ഇസ്ലാമാണ്. സുന്നികളുടെ കയ്യിൽ പോലും ഇപ്പോൾ നിലവിലുള്ളത് നജ്ദി ഇസ്ലാമാണ്. അതിലൂടെ പ്യൂരിഫിക്കേഷൻ ഉണ്ടാവുകയില്ല. നിങ്ങൾ മദീനയിൽ നിന്ന് യമൻ വഴി വന്ന ഇസ്ലാമിലേക്ക് പോകണം. ഒന്നും കൂടി ഞാൻ പറയാം, ഒരു റക്അത്തിന് ഇവിടെ നിങ്ങളൊരു റക്അത്ത് നിസ്കരിച്ചാൽ ഒരു റക്അത്തിന് കൂലിയാണ്. മദീനയിൽ നിസ്കരിച്ചാൽ 1000 റക്അത്തിന് കൂലിയാണ്. എന്നാ മദീനയിൽ അല്ലാഹു തആലാക്ക് 2 ലക്ഷം പറഞ്ഞിരുന്നു? മദീനക്ക് നിസ്കരിക്കാൻ വരില്ല. മദീനയിൽ ഇജ്ജ് വരുന്നെന്തിനാ? ഞാൻ എൻ്റെ ഉസ്താദിനോട് ചോദിച്ചു, മദീന പള്ളിയിൽ ഒരു റക്അത്തിന് 1000 റക്അത്ത്, റൗളയിൽ ചോദിച്ചു, അതിന് ഈ എണ്ണം കണക്കാക്കാൻ കഴിയില്ല. അതിലൊരു സെക്കൻഡ് കൊണ്ട് പടച്ചോൻ എന്നെ മാറ്റിയാണ് പണിയും. ഈ അപ്പോൾ ചാരത്താണ് ആരുടെ? മുത്തുനബിയുടെ. മുല്ലപ്പൂമ്പൊടിയേറ്റ് കിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം. അത് മുസ്ലിങ്ങൾ മറന്നുപോയി. ആരും മറന്ന നമുക്ക് വിഷയമല്ല, സുന്നി പണ്ഡിതന്മാർ മറന്നു. സുന്നി പണ്ഡിതന്മാർ തന്നെ ഫലത്തിൽ വഹാബിയോളാണ് ഇപ്പോൾ, യാതൊരു സംശയമില്ല. അതിൽ വിമതൻ അമതൻ എന്ന വ്യത്യാസവും ഇല്ല. അതിൽ വിമതനെന്നോ അമതനെന്നോ വ്യത്യാസമല്ല, ഒന്നും വ്യത്യാസമില്ല. എല്ലാവരും കണക്കാണ്. എല്ലാവരും ഇപ്പം നജ്ദിന് പഠിക്കാം. നിങ്ങൾ എവിടെയാണ് എവിടെ? അതുകൊണ്ട് ഞാൻ റമദാനുൽ മുഹമ്മദിയ എന്നൊരു ക്ലാസ് ഇൻഷാ അള്ളാഹ് തിങ്കളാഴ്ച തന്നെ തുടങ്ങും. അതായത് എവിടെയാണ് നമ്മുടെ റമദാൻ എന്ന് നമ്മൾ മനസ്സിലാക്കും. നജ്ദിലെ റമദാൻ ഉള്ളിടത്തല്ല യമനിലെ റമദാൻ. നമ്മളത് യമനിലെ റമദാനാണ്, നജ്ദിലെ റമദാനല്ല. നബി പ്രശംസിച്ചത് നജ്ദിലെ ഇസ്ലാമിനെ അല്ല, യമനിലെ ഇസ്ലാമിനെ. ഇതൊക്കെ നമ്മളെന്താ ചിന്തിക്കാത്തത്? നബി പ്രശംസിക്കാത്തൊരു നാട്ടിലേക്ക് എന്തിനാ തിരിയുന്നത്? അതും വ്യക്തമായി നബിയുടെ മുന്നിൽ പറഞ്ഞിട്ടും വഫീ നജ്ദിനായ റസൂലല്ലാഹ് അല്ല, ലോകത്തിന് മുഴുവൻ അനുഗ്രഹം കൊടുക്കാൻ വേണ്ടി വന്നൊരു മനുഷ്യൻ ആ സദസ്സെന്ന് ഒരാൾ പറഞ്ഞാൽ എണീറ്റുന്നാലെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയില്ലേ? അങ്ങനത്തെ ഒരു മനസ്സല്ലേ ആ മനുഷ്യന്റെ മനസ്സ്? ഈ മനുഷ്യൻ എന്തിനാ വന്ന്? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ. ഈ നജ്ദടക്കം ഉൾക്കൊള്ളുന്ന വിശാലമായ ലോകത്തിന്, എല്ലാ ലോകത്തിനും, അമേരിക്കക്കും ആഫ്രിക്കക്കും അന്റാർട്ടിക്കക്കും ഡച്ചുകാരും ഫ്രഞ്ചുകാരും ജർമ്മനിക്കാരും ആരൊക്കെ ഓസ്ട്രേലിയൻസും ആരൊക്കെ എവിടെയൊക്കെ മനുഷ്യണ്ടോ മനുഷ്യനില്ലാത്ത നാടുണ്ടോ അവിടെയൊക്കെ റഹ്മത്ത് കൊടുക്കാൻ വേണ്ടി വന്ന മനുഷ്യനല്ലേ മനുഷ്യൻ. അപ്പൊ ആ നാട്ടുകാരൻ എണീറ്റിട്ട് റഹ്മത്തല്ലേ ചോദിച്ചിട്ടുള്ളൂ. ഈ മനുഷ്യൻ എന്തിനൊന്നാ?
ലോകത്തിന് മുഴുവനും റഹ്മത്ത് കൊടുക്കാൻ വന്ന ആളല്ലേ ഇത്? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അങ്ങ് ആ മനുഷ്യൻ യമനിനും ഷാമിനും യമനിനും വേണ്ടി ദുആ ചെയ്യാം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഷാമിന വ യമൻ. അപ്പോൾ ആ സദസ്സിൽ ഒരാളുണ്ടായിരുന്നു, അയാൾ നജ്ദ് ഭാഗത്ത് നിന്ന് വന്നത്. അയാൾ പറഞ്ഞു വഫീ നജ്ദിനാ യാ റസൂലല്ലാഹ്. മിണ്ടിയില്ല. ഓർമ്മപ്പെടുത്തി. ഈ മനുഷ്യനെ എന്തിനു വന്ന ആളുമാണ്? ആ ലോകത്തിനാകെ റഹ്മത്ത് കൊടുക്കാൻ വേണ്ടി വന്ന മനുഷ്യനാന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യന്റെ മുന്നിൽ ഒരാൾ എണീറ്റിട്ട് പറയാണ് വഫീ നജ്ദിനാ യാ റസൂലല്ലാഹ്, മിണ്ടിയില്ല. പിന്നെയും പറഞ്ഞു അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഷാമിനാ വ യമൻ, ഷാമിലും യമനിലും ബർക്കത്ത് ചെയ്യണമേ റബ്ബേ. അപ്പോഴും അയാൾ എണീറ്റ് വീണ്ടും പറഞ്ഞു വഫീ നജ്ദിനാ യാ റസൂലല്ലാഹ്, മിണ്ടിയില്ല. ഷാമിലും യമനിലും ബർക്കത്ത് കൊടുക്കണമെന്ന് ആ സദസ്സിൽ ആരും ദുആ ചെയ്യാൻ ആരും ഈ മനുഷ്യനോട് പറഞ്ഞിട്ടില്ല. എന്നിട്ട് അവർ ദുആ ചെയ്തു. തൊട്ട് മുന്നിലുള്ള ഒരു മനുഷ്യൻ വഫീ നജ്ദിനാന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തി. എന്നിട്ട് അതോട്ട് പറഞ്ഞു. മൂന്നാമത്തെ തവണയും ഈ മനുഷ്യൻ വഫീ നജ്ദിന എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു
യഖ്റുജു മിൻഹു ഖർനു ശൈത്താൻ, പിശാചിന്റെ കൊമ്പ് അവിടെ നിന്ന് ഉത്ഭവിക്കും എന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് അന്നത്തെ പിശാചും ഇന്നത്തെ പിശാചും. നമ്മൾ മനസ്സിലാക്കിയില്ല. നമുക്ക് നജ്ദിൽ നിന്നൊന്നും സ്വീകരിക്കാൻ പാടില്ല. നജ്ദ് നമ്മൾ എന്ത് വാങ്ങിയാലും നഷ്ടമായിരിക്കും. ആ നാട്ടിൽ നിന്ന് നഷ്ടം ഉണ്ടാവുമെന്നോ ആര് പറഞ്ഞു? പിശാച് മുസ്തഫ നബി പറഞ്ഞു പിശാചിന്റെ കൊമ്പ് അവിടെ ഉത്ഭവിക്കും, പിശാചിന്റെ കൊമ്പ് അവിടെ മുളപൊട്ടും. അവർക്ക് മുഹമ്മദിയത്തേ ഇല്ല. അവരിൽ വരണ്ട ഇസ്ലാമാണ് അവരുടെ ഇസ്ലാം, പഷള്ള ഇസ്ലാമല്ല. അതങ്ങനെ തന്നെ ഗൾഫുകാർ പറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നു, അവരെ വിഭവങ്ങളും കൊണ്ടുവന്നു. നമ്മളെ കുട്ടിക്കാലത്ത് ഇവിടെ സമൂസ അല്ല, സമൂസ ഗൾഫിൽ നിന്ന് വന്നത്. വത്തക്ക അങ്ങനെ തന്നെ കഷ്ണം കഷ്ണം വെട്ടി കൊടുക്കണം. ഇതൊന്നും നമ്മളെ നാട്ടിലില്ല. നമ്മളെ നാട്ടിൽ പത്തിരിയിൽ ഒരു കാരൊക്കെ ചീന്തി ചീന്തി ചെറിയ ചീനപ്പിഞ്ഞാണത്തിലിടും. അവരെ പത്തിരിയും ചീന്തു, പത്തിരിയും ചീന്തു, കാരക്കയും ചീന്തു. ഒരു കാരക്ക അങ്ങനെ തന്നെയല്ലേ, 3 4 5 പിന്നെ ചീന്താക്കും, പത്തിരിയും ചീന്തും. ഇങ്ങനെ പള്ളിൻ്റെ ആ ചേറ്റടിമ കൊണ്ട് നോക്കും. ഒരാൾക്ക് എന്തെടുക്കാം? ഒരു കാരക്ക ചീന്ത് കൊടുക്കാം, ഒരു പത്തിരി ചീന്ത് കൊടുക്കാം, വേറൊന്നുമില്ല. അത് കഴിഞ്ഞ് എന്ത് ചെയ്യും? നമ്മൾ നിസ്കരിച്ചു പോരും. ബിരിയാണി ഒന്നുമില്ല, ഒക്കെ അവിടുന്ന് വന്നതാ.
അതൊന്നും നമ്മളെ മുതലല്ല. ബിരിയാണി നമ്മളതല്ല, ബിരിയാണി നമ്മളെ മുതലല്ല, ഒന്നും നമ്മളതല്ല. അത് പേർഷ്യയിൽ നിന്ന് അറേബ്യയിൽ പോയി, അറേബ്യയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. നമുക്ക് പത്തിരിയും കറി ഉണ്ടാവും, നല്ല അത്യാവശ്യം ഞാമത്തുള്ള വീടാണെങ്കിൽ അങ്ങനെ തന്നെയല്ലേ, പത്തിരിയും കറി ഉണ്ടാവും, ഈ പൂളയും കറി ഉണ്ടാവും. അപ്പം അവരെ വിഭവം, അവരെ ഇസ്ലാം, അവരെ രീതിയും ഒക്കെ അങ്ങോട്ട് കയറി.
ഭയങ്കര നഷ്ടം. അപ്പം നബിയെ മറന്നു. അപ്പം നമുക്ക് ആർക്കും നബി അറിയില്ല, ആർക്കും നബി അറിയില്ല. അപ്പം നമുക്ക് ദീനും അറിയില്ല. പ്യൂരിഫിക്കേഷൻ നബിയിലൂടെ അല്ലാതെ ഉണ്ടാകുകയില്ല, ഒരിക്കലും ഉണ്ടാവില്ല. അപ്പം റമളാനുൽ മുഹമ്മദിയ എന്ന പ്രഭാഷണം ആരംഭിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. എന്നിട്ട് നമ്മൾ പഴയതിലേക്ക് തിരിച്ചു പോകണം. പഴയതിൽ അവരാണല്ലേ ബുദ്ധിമാന്മാർ. നിങ്ങൾ ആലോചിക്കുക, ഇന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക പിടിച്ചടക്കിയതെങ്കിൽ നബിക്ക് ഒപ്പം നാലാൾ തുണക്കേണ്ടി വരും.
കുറച്ച് ദിവസം മക്കയിൽ നിന്നിട്ട് പിന്നെ നബി മദീനയിൽ പോകാൻ ഒരുങ്ങുകയാണ് എങ്കിൽ നിങ്ങൾ ആരെങ്കിലും നാലാൾ വരി മനുഷ്യന്മാരെ എന്ന് പറയേണ്ടി വരും. കാരണം എല്ലാവരും എവിടെക്കും
മക്കത്തുക്കും. കാരണം ഒരു റക്കായത്തിന് 1,00,000 റക്കായത്തിന് കൂലിയാണ്. നീ നല്ല മനുഷ്യന്മാരാണെങ്കിൽ തന്നെ എന്ത് പറയും? ഞങ്ങൾ നബി, ഞങ്ങൾ നാളെ രാവിലെ പുറപ്പെടട്ടെ, ഞങ്ങൾ വന്ന് കുറച്ചാണ്ട് എത്തുമ്പോൾ തന്നെ ഞങ്ങളെത്തും, ഞങ്ങൾ കുതിര ഉണ്ടല്ലോ അടിച്ചു വരും. കാരണം നമുക്കിവിടെ വേണ്ട എന്താണ്? കൂലിയാണടാ ജായിലെ മസ്ദൂരിയെ. ആർക്കടാ കൂലിയുണ്ട്? നമുക്ക് റബ്ബിനല്ലേ അങ്ങായി വേണ്ട, നമ്മെന്തിനാ കൂലിയാണ്? ആരടാ കൂലിക്കാര്? ആർക്കടാ കൂലിയുണ്ട്? നമ്മളൊരാൾ ഗൾഫ് പോയാൽ ഒരുത്തനെ കണ്ടുമുട്ടിയാൽ ഓനെ കണ്ടാൽ ആദ്യം ചോദിക്കുക, ഗൾഫിൽ വല്ല ഏർപ്പാടാണോ അതോ ജോലിയാണോ? ഇന്ന് നമ്മളവനെ അളക്കും. നമ്മളൊക്കെ കൂലിയാണ്. നമുക്ക് നിസ്കരിച്ച കൂലി ഒക്കെ കൂലിയാ. ആർക്കട ചങ്ങായി കൂലി വേണ്ട? നമുക്ക് വേണ്ടത് ആരെയാണ്? അള്ളാഹിനെ, റസൂലിനെയല്ലേ? അവിടുന്ന് നമ്മൾ പോയി, നമ്മൾ കൂലിപ്പണിക്കാരായി, ഒക്കെ കൂലിയാ. അപ്പം മുഹമ്മദീയത്തിലേക്ക് തിരിച്ചു പോകണം.